ഗീതാ ഗോവിന്ദം സീരിയലിലെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് ഗീതുവിനും ഗോവിന്ദനും നല്ല പ്രായമായിട്ട് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. കഥയിലെ രാജകുമാരൻ എന്നുള്ള പാട്ടൊക്കെ ഇട്ട് നല്ല ബാക്ക്ഗ്രൗണ്ടിൽ ആ സോങ്ങൊക്കെയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിലൂടെ ഇങ്ങനെ അവരിങ്ങനെ നടന്നു വരികയാണ്. തീരെ നടക്കാൻ വയ്യാത്ത പോലെയാണ് കേട്ടോ വരുന്നത്. നല്ല പ്രായമായിട്ടുള്ള ഒരു വരവാണ് അവർ. അവരെന്നിട്ട് വിളക്ക് കൊളുത്താനായിട്ട് വിളക്ക് ഒഴിക്കാനായിട്ട് ഇങ്ങനെ വിളക്കൊക്കെ എടുത്തിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മുപ്പത് വർഷമായിട്ട് നമുക്ക് കാര്യങ്ങളൊന്നും നടക്കാനൊന്നും പറ്റിയില്ല, ഇതാ മുപ്പത് കൊല്ലമായിട്ട് ഇവിടെ വിളക്ക് വെക്കാൻ വരുന്നുണ്ട്, എന്നിട്ട് എന്നിട്ടോ നമ്മുടെ ആദ്യരാത്രി ഇതുവരെ നടക്കാൻ സാധിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് അവരിങ്ങനെ വിളക്ക് വെക്കാനായിട്ട് ഇങ്ങനെ പോകുമ്പോൾ പറയുന്നുണ്ട്, ഇന്നെങ്കിലും വല്ലതും നടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ അതിനുള്ള ഒരു പരിപാടി ചെയ്തു വെച്ചിട്ടുണ്ട്, നമ്മുടെ പുഴയിൽ വെള്ളമില്ലാത്തത് കൊണ്ട് വാട്ടർ ടാങ്ക് ഏർപ്പാടാക്കിയിട്ടുണ്ട്, അവിടെ വെള്ളം കൊണ്ടുവരാനൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതും രാധികാമ്മ എന്തെങ്കിലും പറഞ്ഞ് മുടക്കാൻ വരുമെന്തോ എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും രാധികാമ്മനെ പറയണേ എനിക്ക് അന്നൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴത്തേനും ഒരു വണ്ടി വന്ന് നിർത്തുകയാണ് കേട്ടോ. അതിൽ വേറെ ആരുമല്ല, വരുണും വരുന്നുണ്ട്, പ്രിയ, അതുപോലെ തന്നെ നമ്മുടെ രേഖയും കൂടി ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് വേഗം വന്ന് ഓടി വന്ന് അവരെ പിടിച്ച് തട്ടി മാറ്റുകയാണ് കേട്ടോ. അവരുടെ കയ്യിലുണ്ടായിരുന്ന വിളക്കൊക്കെ തട്ടി മാറ്റുകയാണ്. അപ്പോൾ ഇവരെ ചിത്രീകരിച്ചിരിക്കുന്നത് മക്കളായിട്ടാണ് തോന്നുന്നു. കാരണം അവർ മാമി വല്യ വല്യച്ഛൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മാമിയെ വിടടാ വല്യച്ഛനെ വിടടാ എന്നൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരിങ്ങനെ പരസ്പരം രണ്ടാളെയും മാറ്റി നിർത്തുമ്പോഴത്തേനും നമ്മുടെ രാധികാമ്മ വന്നിറങ്ങും. രാധികാമ്മയ്ക്ക് നല്ല പ്രായമായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. എന്നിട്ടിങ്ങനെ ദേഷ്യത്തിലിങ്ങനെ നോക്കുന്നുണ്ട് അപ്പോൾ ഗോവിന്ദനെ. എന്നിട്ട് വന്നിട്ട് പറയുകയാണ്, ഈ വയസ്സാം കാലത്താണ് നിങ്ങളുടെ മധുവിധം ആഘോഷിക്കാൻ വരലെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രാധികാമ്മ അവിടുന്ന് കൊണ്ടു കൊണ്ടുവരാൻ നേരത്ത് പറയുന്നുണ്ട്, ഇനി ഗീതുവിനെ കാണില്ല എന്ന് ആയിരത്തൊന്ന് പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതിച്ചിട്ട് ഞാൻ ഇവനെ മാപ്പ് കൊടുക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗോവിന്ദനെ. അങ്ങനെ അവർ അത് സ്വപ്നമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്, ഈ കാര്യങ്ങളൊക്കെ സ്വപ്നമാണ് കേട്ടോ. കാരണം എന്നിട്ട് ഈ സ്വപ്നം കാണിക്കുന്ന പോലെ അവർ ആ സ്വപ്നത്തിൽ കിടന്നിങ്ങനെ കൈകൊണ്ടിങ്ങനെ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നതും ഒക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്നത്തിൻ്റെ ഇടയ്ക്ക് കൈ ഇങ്ങനെ കാണിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗോവിന്ദൻ്റെ കൈ കട്ടിൽ തട്ടുകയാണ്. അങ്ങനെയാണ് ഉണരുന്നത്. അതുപോലെ തന്നെ ഗീതവും പെട്ടെന്ന് സ്വപ്നത്തിലൂടെ ഞെട്ടി ഉണരുകയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ടാൾ കാണുന്ന സ്വപ്നം ഒന്നാണ് കേട്ടോ. അങ്ങനെ അവരിങ്ങനെ സങ്കടത്തിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഗീതു പറയുന്നുണ്ട്, ഓ പുലർച്ചെ കണ്ട സ്വപ്നം ഫലിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ. അതേസമയം നമ്മുടെ ഗോവിന്ദ് പറയുന്നത്, ഓ സ്വപ്നമല്ലേ, അതൊന്നും നടക്കാൻ പോകുന്നില്ല, സ്വപ്നമായിട്ട് തന്നെ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അപ്പോൾ ഗീതു ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്ന സമയം നമ്മുടെ പ്രിയയുടെ മൊബൈലിൽ അലാറം അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗീതു ഇങ്ങനെ ഇടക്കണിട്ട് നോക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് നമ്മുടെ പ്രിയ എഴുന്നേറ്റ് പോകാൻ നേരത്ത് നമ്മുടെ ഗീതു ഇങ്ങനെ കണ്ണിട്ടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെയുള്ള പില്ലോ എടുത്തിട്ട് ഇങ്ങനെ കാലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ കെട്ടിപ്പിടിക്കണ പോലെയൊക്കെ ഉമ്മ വയ്ക്കണ പോലെയൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ചെറിയൊരു പുഞ്ചിരിയോടെ നമ്മൾ പ്രിയ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ സമയം ഗീതു ആണെങ്കിൽ ആ പില്ലോ ഒക്കെ കടിച്ചിട്ട്, ഓ ഇതിലെന്തൊരു അഴുക്കാണ്, ഇതിൽ ഇതെങ്ങാനും നമ്മുടെ പ്രിയ ശ്വസിച്ചാൽ ആ കുഞ്ഞിന് പ്രശ്നമാവെന്ന് പറഞ്ഞ് തലാണേൻ്റെ ഉറയൊക്കെ വലിച്ചൂരി അവിടെ ഇടുന്നുണ്ട് കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് പ്രിയ കിച്ചണിലോട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെ രേഖ ഇങ്ങനെ ചായ ഓരോ മഗ്ഗിലിങ്ങനെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രഞ്ജുവിനും കൊടുക്കും. അപ്പോൾ അത് ആ സമയം പ്രിയ ഒന്ന് ഇങ്ങനെ എടുത്ത് കുടിക്കുന്നുണ്ട്. എന്നിട്ട് പ്രിയ ഇങ്ങനെ രേഖയോട് പറയുകയാണ്, അവർ തമ്മിലിപ്പോൾ നല്ല സ്നേഹത്തിലാണെന്ന് തോന്നുന്നു, അവരെത്രയും പെട്ടെന്ന് അടുപ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രഞ്ജു എന്തോ പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്രിയ ഞാൻ അതിനൊന്നും ചോദിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ ഇങ്ങനെ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം നമ്മുടെ ഗീതു വരികയാണ്. എന്നിട്ട് ഗീതുവിനോട് രേഖയിച്ച് പറയും, ഇതാ ഗോവിന്ദനുള്ള ചായ കൊണ്ട് കൊടുക്കുക പറയുമ്പോൾ എനിക്കൊന്നും വയ്യ കൊണ്ട് കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു ദേഷ്യം പോലെ കാണിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ പ്രിയ തന്നെ കൊണ്ട് കൊടുക്കാനായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ആ സമയം നമ്മുടെ ഗോവിന്ദിനെ നമ്മുടെ ഗീതു കോൾ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അവർ പ്ലാൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നമ്മുടെ ഗോവിന്ദ്, ആ ഇന്ന് ഞാൻ തകർത്ത് അഭിനയിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേഗം ഡോറ് പോയി തുറന്ന് നോക്കുന്നുണ്ട് വരുന്നുണ്ടോ. എന്നിട്ട് വേഗം വന്ന് ബെഡ്ഷീറ്റും പൊതിച്ചിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം പ്രിയ വരുന്നുണ്ട്. പ്രിയ വരുന്ന സമയത്ത് ഗോവിന്ദ് വേഗം കൈപിടിച്ച് ആ വാ മോളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഉമ്മ കൊടുക്കാൻ പോകുന്ന രീതിക്ക് ഇങ്ങനെ വെറു ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഉമ്മ കൊടുക്കണ പോലെ. അപ്പോഴേക്കും ഞെട്ടി ഉണരുകയാണ്, അയ്യോ മോളായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, ശേ ഞാനിപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്തേനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു നാണഭാവത്തിലൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ അവർ നല്ല സ്നേഹത്തിലാണെന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേഗം ഗീതു ഓടി വരികയാണ് ചെയ്യുന്നത്. അയ്യോ അബദ്ധമൊന്നും കാണിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പ്രിയയോട് പറയുകയാണ്, സാധാരണ ചായ തരാൻ വരുമ്പോൾ കെട്ടിപ്പിടിച്ച് മേത്ത് വലിച്ചിടും, അപ്പോൾ ഈ സമയത്ത് പ്രിയ മോളെ ഇങ്ങനെ വലിച്ചിട്ടാണെങ്കിൽ നിറ വയറായി നിൽക്കണ മോൾക്കത് പ്രശ്നമായേനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അവിടുന്ന് ആ ഒരു ചിരിയോടെ നിൽക്കുന്നുണ്ട് നമ്മുടെ പ്രിയ മോൾ. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ തമ്മിലുള്ള നിങ്ങൾ തമ്മിൽ അടുപ്പിക്കാനുള്ള എല്ലാം ഞാനിപ്പോൾ ചെയ്യുക, എല്ലാം എല്ലാം ഞാനിപ്പോൾ ശരിയാക്കി തരാമെന്നും പറഞ്ഞ് നമ്മുടെ പ്രിയ മോള് റൂമിൽ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ റൂമിൽ നിന്ന് പ്രിയ പോയതിന് ശേഷം ഗീതുവും ഗോവിന്ദും കെട്ടിപ്പിടിച്ച് തുള്ളി ചാടുകയാണ് കേട്ടോ. അവരെ പ്ലാനൊക്കെ വർക്കൗട്ടായി, ഇനി എല്ലാം ശരിയായിക്കോളും, ഇനിയെല്ലാം നല്ലത് വരട്ടെ എന്നുള്ള രീതിക്ക് അവർ കെട്ടിപ്പിടിച്ച് നല്ല സന്തോഷത്തോടെ നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം കാണിക്കുന്നത് പ്രിയ നേരെ ചെല്ലുന്നത് രാധികാമ്മയുടെ അടുത്തായിരിക്കും. രാധികാമ്മ അവിടെ പേപ്പർ വായിച്ചിങ്ങനെ ഇരിക്കുകയായിരിക്കും കേട്ടോ. കാഞ്ചനയും അടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് പ്രിയമോളിങ്ങനെ പറയും, അവരെ തമ്മിൽ ഗോവിന്ദേട്ടനെയും ഗീതുവിനെയും തമ്മിൽ അടുപ്പിക്കണം, അവർ നല്ല സ്നേഹത്തിലാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ രാധികാമ്മ പറയും, അതൊക്കെ വെറും അഭിനയമാണ് മോളെ, അങ്ങനെ അവർ തമ്മിൽ സ്നേഹത്തിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നുണ തട്ടിവിടുകയാണ് കേട്ടോ. എന്നിട്ട് അല്ല പ്രിയമോൾ പറയുന്നത്, അല്ല അവർ തമ്മിൽ ശരിക്കും സ്നേഹത്തിലാണമ്മേ, ഞാനത് കണ്ടിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിൽ എന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഗീതും ഗോവിന്ദും മുകളിൽ നിന്ന് ഒളിഞ്ഞ് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, അതും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മുടെ രാധികാമ്മ വേണമെങ്കിൽ എൻ്റെ കയ്യിൽ തെളിവുണ്ട് അവർ തമ്മിൽ സ്നേഹത്തിലല്ല എന്നുള്ളതിൻ്റെ എന്നും പറഞ്ഞ് നമ്മുടെ കാഞ്ചന മുമ്പ് എടുത്ത വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഞെട്ടുന്ന പ്രിയയെ കണ്ട് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ അവസാനിക്കുന്നത്. കൂടുതൽ വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.